വെച്ചാ തീരുമാനം ഉമ്മാനെ മോളെ വിളിച്ചു ഒരു അന്യജാതിക്കാരന്റെ കൂടെ പോയി ും ശിക്ഷൽകി ഇനിയിപ്പൊ ജമാലുമായിട്ടുള്ള അങ്ങ് നിശ്ചയിക്കാം കണ്ടില്ലേ ജമാലിപ്പൊ നല്ല മര്യാദക്കാരനെ ഒരുത്തർ ഉപേക്ഷിച്ചിട്ടും അതിലൊരു കൊച്ചുണ്ടായിട്ടും ഓ അന്നെ സ്വീകരിക്കാൻ തയ്യാറാണ് അതെന്നുണ്ട വലിയ മനസ്സല്ലേ നബീസു

ഈ ഒരു പ്രാവശ്യം കൂടി മാഷ് പറഞ്ഞ പോലെ വെറുതെ ഇട്ടാ നശിക്കില്ലെന്ന് കരുതി വീടൊക്കെ ഞാൻ ഭംഗിയാക്കിയിട്ടുണ്ട് അതേതായാലും നന്നായി ഒന്നു രണ്ടു വർഷം ആളില്ലാതെ കിടന്ന് വീടാന്ന് തോന്നൂല ഓൾ അവിടെ ഉണ്ടാവില്ല പള്ളിക്കാരെ കൊണ്ടും പ്രമാണിമാരെ കൊണ്ടും ഓളുടെ മനസ്സൊന്നും മാറ്റെടുക്കാൻ ആപതും പാടുപെടുന്നുണ്ട് നമ്മുടെ കുഞ്ഞുമക്കേടിമോളില്ലത് ആ മടിയിൽ വളരുന്ന കണ്ടില്ലേ അമ്മ എല്ലാം നേരെയാവും ആ എത്തിയോ എന്താത്ര വൈകിയത് ഒരു വിശേഷമുണ്ട് ഞാൻ വിശേഷ കൊണ്ടുവന്നിട്ടുണ്ട് അതേടി ആളിപ്പോ നല്ല ചുള്ളനായിട്ടുണ്ട് ആരുടെ കാര്യം നിങ്ങൾ പറയുന്നേ നിന്റെ കെട്ടുവിന്റെ കാര്യം ആരുടെയാ എനിക്ക് കേക്കണ്ട നിനക്കയാളെ കാണുമെന്നില്ലേ എനിക്ക് കാലുണ്ടെന്ന് പറഞ്ഞില്ലേ പാവം എത്ര നേരേന്നറിയോ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് പാവം തോന്നണ്ടെങ്കിലേ കൂടെ പോയി പുറത്തോ നിങ്ങൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നത് വെറുതെ ആവോ ഇത് കണ്ടില്ലേ അപ്പുറത്തരൊക്കെ വന്ന് വന്നെങ്കിൽ ബെറ്റിലും താലം എടുത്തുകൊണ്ട് പോയി സൽക്കരിച്ചോ ആളോ ഇപ്പൊ വന്നിരിക്കണം അന്വേഷിക്കണം എന്താ ഇവക്ക് പറ്റിയേ എല്ലാം കൊണ്ടെത്തി എന്റെ മോള് വിശ്വസിക്കുന്ന പരീക്ഷിക്കും ജമാലുമായിട്ടുള്ള കല്യാണത്തിൽ സമ്മതിച്ചോടെ ആര് ചോദിക്കുന്നു പറയാനുള്ള ആൾ വന്നിട്ടുണ്ട് എന്റെ പടച്ചോന്നെ വീണ്ടും വന്ന

അതേടാ ക്ഷയം തന്നെയാ സ്വന്തം മരുമകളെയും പേരക്കുട്ടിയേം കാണാൻ ഇങ്ങനെ ഒഴുകി നോക്കേണ്ടി വരുന്നത് ക്ഷയം തന്നെയാ വാശി ദുരഭിമാനം ഇപ്പൊ എന്തായടാ എന്തിനാ ഇവൻ അവനങ്ങനെ മകനാണല്ലോ എന്ന് മകനാണല്ലോർത്താ എനിക്ക് വിഷമം പക്ഷെ മാധവമാഷ എന്റെ അച്ഛനാണല്ലോ എന്ന് ഓർത്ത് ഞാൻ വിഷമിക്കാറില്ല ആണുങ്ങളില്ലാത്ത വീടാ ഒരു ശ്രദ്ധയില്ല ഇച്ചക്കാരുടെ വേഷം കിട്ടിയ ആൾക്കാർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോണത് ഇന്ന് ഞാൻ കാണാപാത്ത മടകിനിപ്പോ ചന്തം കൂടി ഉണ്ടാവുമോ ഒന്ന് ഒളിഞ്ഞു നോക്കിയാലോ ചേ അത് വേണ്ട സ്വന്തം ആരെങ്കിലും കട്ട് തിന്നോ എന്നാലും വെസ്ന കട്ട് തിന്നല്ലാതെ എന്താ നിവർത്തി രണ്ടു വർഷം മരുഭൂമി കിടന്നവന്റെ മാനസികാവസ്ഥ അവർക്കെങ്കിലും മനസ്സിലാവും റബ്ബെ പട്ടാ പകലും മോഷണോ അതും ബാത്റൂം മോഷണം നീ എന്തെ ഞാനിപ്പം കാണാൻ അയ്യോ അല്ല ഒരു പിച്ചക്കാരൻ ഇതിനകത്തല്ല പിച്ചക്കാരൻ ഞാൻ എറിഞ്ഞ് ഓടിച്ചു മതി മതി ആൾക്കാര് കേക്കണ്ട പുറത്തറിഞ്ഞ നാണക്കാടാ സ്വന്തം ഭാര്യയുടെ കുളിശീൻഡെ കാണാന്ന് പറഞ്ഞാ അതെല്ലാത്തി കേട്ടവൻ എന്റെ മോസൂട്ടി നിനക്ക് എന്റെ മാനസികാവസ്ഥ മനസ്സിലാവില്ല രണ്ട് കൊല്ലം മരുഭൂമിയില് അതേ മരുഭൂമി തന്നെയല്ലേ ഈ ഒട്ടകങ്ങളും കഴിയണത് അവരാരൊന്നും ഇതുപോലെ പുളിസും കാണുന്നില്ലല്ലോ ഞാനാ ക്ഷമിക്കണം ഞാൻ ആള് മാറിപ്പോയതാ ഞീസ് ഒന്നീചാരിച്ചു എന്നെ രൂമിൽ ആരാണ്ട ബാത്റൂമിൽ കുത്തി എന്ന തല കുത്തിയായിരിക്കും വന്നത് പിന്നെ ആരാടാ ബാത്റൂമിനകത്ത് ഒട്ടേത്തെ പോലെ വീട് വിജി കറങ്ങി അടക്കണേ കണ്ടല്ലോ എന്നോട് പറഞ്ഞിട്ടില്ലേ ഈ പടി ചോട്ടല്ലെന്ന് ഞാനല്ലേ ഒട്ടേട്ടിത്

അത് ആക്ച്വലി തമോഅ അല്ല ആക്ച്വലി ഒരു തഴിമൻ ബളകം അമ്മ ഞാൻ